അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയസ്അലൂനക അനിൽ മഹീലി ഖുൽ ഹുവ അദൻ ഫഅ്തസിലുൻ നിസാഅ ഫിൽ മഹീൽ വലാ തഖ്റബൂഹുന്ന ഹത്താ യത്ഹുർന ഇദാ തതഹർന ഫഅ്തൂഹുന്ന മിൻ ഹൈസു അമറകുമുല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തതഹിരീൻ. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തഹിരീൻ. വയസ്അലൂനക അനിൽ മഹീലി, ഹൈലിനെ കുറിച്ച് അവർ നിങ്ങളോട് ചോദിക്കും. കുൽ പറയണം, ഹുവ ആദൻ, അതൊരു ചീത്ത കാര്യമാണ്. ഫഅ്തസിലു നിസാഅ ഫിൽ മഹീലി, അതുകൊണ്ട് ഹൈൽ സമയത്ത് നിങ്ങൾ സ്ത്രീകളിൽ നിന്ന് അകന്നിരിക്കണം. വലാ തക്രബൂഹുന്ന, അവരിലേക്ക് നിങ്ങൾ അടുക്കരുത്. ഹത്താ യത്തുഹുർന, അവർ ശുദ്ധിയാകുന്നത് വരെ. ഫൈദാ തതഹർന, ഇനി അവർ ശുദ്ധിയായാലോ, ഫൗത്തൂഹുന്ന, അവരുടെ അടുക്കൽ നിങ്ങൾക്ക് പോകാം. മിനൈസു അമറക്കുമുള്ള, അള്ളാഹു നിർദ്ദേശിച്ച മാർഗത്തിലൂടെ. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന, നിശ്ചയം അള്ളാഹു കൂടുതൽ പശ്ചാത്തപിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. വയുഹിബ്ബുൽ മുത്ത മുത്തഹിരീൻ, ശുദ്ധിയുള്ളവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഹൈലിനെ കുറിച്ച് അവർ താങ്കളോട് ചോദിക്കുന്നു, പറയുക അതൊരു ചീത്ത സാധനമാണ്. അതുകൊണ്ട് ആർത്തവകാലത്ത് നിങ്ങൾ സ്ത്രീകളിൽ നിന്ന് അകന്നിരിക്കണം. ശുദ്ധിയാകുന്നത് വരെ അവരോട് നിങ്ങൾ അടുക്കരുത്. അവർ ശുദ്ധിയായി കഴിഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ച മാർഗത്തിലൂടെ നിങ്ങൾ അവരെ സമീപിക്കുക. പശ്ചാത്തപിച്ച് മടങ്ങുന്നവരെയും ശുദ്ധിയുള്ളവരെയും അള്ളാഹു സ്നേഹിക്കുന്നു. നിസാഉക്കും ഹർസുല്ലക്കും ഫഅ്തൂ ഹർസക്കും അന്നാശീതും ഫഖദ്ദിമൂ ലി അൻഫുസിക്കും വത്തഖുല്ലാഹ് വഅലമൂ അന്നക്കും മുലാഖൂഹു വബശിരിൽ മുഅ്മിനീൻ. നിസാഉക്കും ഹർസുല്ലക്കും, നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളുടെ കൃഷിസ്ഥലമാകുന്നു. ഫഅ്തൂ ഹർസക്കും, അന്നാ ശീത്തും, അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് കൃഷിസ്ഥലത്തേക്ക് പോകാം. വഖദ്ദിമൂലി അംബുസിക്കും, വഖദ്ദിമു നിങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കി വെക്കണം, ഈ അംബുസിക്കും നിങ്ങളുടെ സ്വന്തത്തിന് വേണ്ടി. വത്തഖുല്ലാ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വൈലമൂ നിങ്ങൾ അറിയണം, അന്നക്കും മുലാക്കൂ നിശ്ചയം നിങ്ങൾ അവനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ബശീരിൽ മുഅ്മിനീൻ സത്യവിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങളുടെ കൃഷിയിടമാകുന്നു. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന വിധം സ്വന്തം കൃഷിയിടത്തിലേക്ക് നിങ്ങൾക്ക് ചെല്ലാം. നിങ്ങൾക്ക് വേണ്ടി മുൻകൂട്ടി ചെയ്തു വെക്കണം. നിങ്ങൾ അള്ളാഹുവെ ഭയപ്പെട്ട് ജീവിക്കുകയും അവനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യുമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. സത്യവിശ്വാസികൾക്ക് താങ്കൾ സന്തോഷ വാർത്ത അറിയിക്കുക. വലാ തജിയലുല്ലാഹ ഉർളത്തൻ ലിഐമാനിക്കും അൻ തബറൂ വതത്തഖൂ വതുസ്ലിഹൂ ബൈനന്നാസി വല്ലാഹു സമീഉൻ അലീം. വലാ തജിയലുല്ലാഹ ഉർളത്തൻ ലിഐമാനിക്കും, വലാ തജിയലുല്ലാഹ അള്ളാഹുവിനെ നിങ്ങളാക്കരുത്, ഉർളത്തൻ തടസ്സമാക്കി വെക്കരുത്, ലിഐമാനിക്കും നിങ്ങളുടെ സത്യത്തിന്. അൻ തബറു നിങ്ങൾ ഗുണം ചെയ്യുന്നതിലും, വതത്തഖൂ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുന്നതിലും, വതുസ്ലിഹു ബൈനന്നാസി ജനങ്ങൾക്കിടയിൽ സന്ധി ഉണ്ടാക്കുന്നതിലും. അല്ലാഹു സമീഉൻ അലീം നിശ്ചയം അള്ളാഹു കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. നന്മ ചെയ്യുന്നതിനും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ സന്ധി ഉണ്ടാക്കുന്നതിനും അള്ളാഹുവിനെ സ്വന്തം സത്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തടസ്സമാക്കി വെക്കരുതേ. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ലാ യുആഖിദുകുമുല്ലാഹു ബില്ലഗ്വി ഫീ ഐമാനിക്കും വലാകിൻ യുആഖിദുകും ബിമാ കസബത് ഖുലൂബുക്കും വല്ലാഹു ഗഫൂറുൻ ഹലീം. ലാ യുആഖിദുകുമുല്ലാഹു അള്ളാഹു നിങ്ങളെ പിടിച്ചു ശിക്ഷിക്കുകയില്ല, ബില്ലഗ്വി ഫീ ഐമാനിക്കും നിങ്ങളുടെ സത്യത്തിൽ വന്ന പിഴവിന് വേണ്ടി. വലാകിൻ യുആഖിദുക്കും പക്ഷേ നിങ്ങൾ അവൻ പിടികൂടും, ബിമാ കസബത്ത് ഖുലൂബുക്കും നിങ്ങളുടെ ഹൃദയങ്ങൾ സമ്പാദിച്ചതിന് കാരണമായിക്കൊണ്ട്. വല്ലാഹു ഗഫൂറുൻ ഹലീം അള്ളാഹു കൂടുതൽ പാപങ്ങൾ പൊറുക്കുന്നവനും അങ്ങേയറ്റം സഹനമുള്ളവനുമാകുന്നു. നിങ്ങളുടെ സത്യങ്ങളിൽ മനഃപൂർവ്വമല്ലാത്തത് കൊണ്ട് അള്ളാഹു നിങ്ങളെ പിടികൂടുകയില്ല. പക്ഷേ നിങ്ങളുടെ ഹൃദയങ്ങൾ പ്രവർത്തിച്ചതിന് അള്ളാഹു നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. അള്ളാഹു ഏറ്റവും പൊറുത്തു കൊടുക്കുന്നവനും സഹനമുള്ളവനുമാകുന്നു. ഇല്ലദീന മിൻ നിസാഇഹിം തറബ്ബുസു അർബഅതി അശ്ഹുരിൻ ഫഇൻ ഫാഉ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ലില്ലദീന യുഅലൂന മിൻ നിസാഇഹിം, തങ്ങളുടെ ഭാര്യമാരുമായി ശാരീരിക ബന്ധമില്ല എന്ന് സത്യം ചെയ്ത് മാറി നിൽക്കുന്നവർ, തറബ്ബുസു അർബഅത്തി അശ്ഹുരിൻ, അവർ നാല് മാസം കാത്തിരിക്കാം. ഫൈൻ ഫാവു, ഇനി അവർ മടങ്ങിയാൽ ഫൈൻ അല്ലാഹു ഗഫൂറു റഹീം, നിശ്ചയം അള്ളാഹു കൂടുതൽ പുറത്തു കൊടുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. തങ്ങളുടെ ഭാര്യമാരുമായി ലൈംഗിക ബന്ധ ശാരീരിക ബന്ധം ചെയ്യുകയില്ലെന്ന് സത്യം ചെയ്ത് മാറി നിൽക്കുന്നവർക്ക് നാല് മാസം കാത്തിരിക്കാം. എന്നാൽ അവർ മടങ്ങിയാൽ അള്ളാഹു ഏറ്റവും പൊറുക്കുന്നവനും കാരുണികനുമാകുന്നു. ഫൈൻ അസമു ത്വലാഖ ഫഇന്നല്ലാഹ സമീഉൻ അലീം. ഫൈൻ അസമു ത്വലാഖ, ഇനി അവർ വിവാഹമോചനത്തിനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഫൈനല്ലാഹ സമീഉൻ അലീം, തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ഈ ആയത്തോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആന്റെ പ്രചരണത്തിന് വേണ്ടി അവതരിപ്പിക്കുന്ന ഈ ആയത്തുകളും അതിൻ്റെ അർത്ഥവും പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതിനുവേണ്ടി വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കണം. ആദ്യമായി കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അള്ളാഹു വിജയികൾ നമ്മെ ഉൾപ്പെടുത്തട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.